ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നത് ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. നമ്മൾ ഇന്ന് രാവിലെ ഇൻസ്റ്റയിൽ റീൽ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് പിന്നെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. അതായത് 895, 895 രൂപക്ക് ഈ ഒരു ഐറ്റംസ് വേർത്ത് ആയിരിക്കും. പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന muslin ക്ലോത്ത് ആണ്. അതും സ്റ്റോൺസും മിറേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മളെ muslin സെറ്റില് ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ നല്ല ലെങ്ത് ഉള്ള ടോപ്പ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് എടുക്കാൻ പറ്റും. കാരണം ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 48 ആണ്. അപ്പൊ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയില് പ്രിന്റ് ആണ് കൊടുത്തത്. ദുപ്പട്ടന്റെ ഇതാ ഈ ഒരു ബോർഡർ സ്റ്റോണും അതുപോലെ മിറേഴ്സും വെച്ചിട്ടുണ്ട്. ദുപ്പട്ടന്റെ താഴ്ഭാഗത്തുണ്ട് അല്ലെ, അതും അതേപോലെ സ്റ്റോൺ ആൻഡ് മിറേഴ്സ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ട, അതും muslin ക്ലോത്ത് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ബോട്ടം, ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഷാൻഡൂണിൽ തന്നെ വിത്ത് ലൈനിങ് ആണ് ബോട്ടം കൊടുത്തത്. അത് 895-ല് വിത്ത് ലൈനിങ് ബോട്ടം, അതുപോലെ വിത്ത് ലൈനിങ് ടോപ്പ്, അതേപോലെ വിത്ത് ദുപ്പട്ട. അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇതൊന്നും എപ്പോഴും ഈ ഒരു റേറ്റിൽ ഇങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതാണ് ബോട്ടം വരുന്നത്. ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം. ബോട്ടത്തിന് വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനി ടോപ്പിന്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ muslin ക്ലോത്തില് ഇതാ ഈ ഒരു സെന്റർ പോർഷൻ ഇല്ലേ, ഈ ഒരു സ്ക്വയറിൽ വരുന്ന ഇത് കംപ്ലീറ്റ് മിറേഴ്സും അതുപോലെ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുണ്ടോന്ന് അറിയില്ല. മിറേഴ്സും സ്റ്റോൺസും കംപ്ലീറ്റ് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെമ്മിലും അതേപോലെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ സ്റ്റോണും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 ആണ്. 3/4 സ്ലീവില് സ്ലീവിന്റെ എൻഡിലും മിറേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡിൽ ഇതുപോലെ ലൈൻസ് വരുന്ന പ്രിന്റ്. ഈ ഒരു പ്രിന്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രിന്റ് ഒക്കെ നമ്മൾ ഇങ്ങനെ ലൈൻസ് വരുന്ന പ്രിന്റ് ഒക്കെ ഇടുമ്പോൾ ഒന്നുകൂടി തടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നും കൂടി തടിയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കും. അപ്പോ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 48 ആണ്. ബാക്ക് സൈഡിലും ഇതിന്റെ താഴ്ഭാഗത്ത് ഇതാ ഇതുപോലെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡർ ഇതിൽ സ്റ്റോണോ മിററോ ബാക്ക് സൈഡ് കൊടുത്തിട്ടില്ല, പ്രിന്റ് മാത്രമാണ് കൊടുത്തത്. അപ്പൊ ഇതാണ്, ഇതും വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഷാൻഡൂൺ ലൈനിങ് ആണ് കൊടുത്തത്. ഇതന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. ഡാർക്ക് കളറാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയില് കംപ്ലീറ്റ് ഈ ഒരു ഓരോരോ ബ്ലോക്ക് പ്രിന്റിന്റെ മുകളിലും സ്റ്റോണും മിറേഴ്സും കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇതാണ് ദുപ്പട്ട. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട. ദുപ്പട്ടന്റെ താഴ്ഭാഗത്തും ഇവിടെയും അതേപോലെ തന്നെ സ്റ്റോണും മിററും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോർഡറിൽ ദുപ്പട്ടന്റെ ഈ നാല് സൈഡ് ബോർഡറിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. കംപ്ലീറ്റ് ഏതാ ഈ ഒരു സ്ക്വയറിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് മിറേഴ്സും സ്റ്റോൺസും. അപ്പൊ ഇനി ഇതിന്റെ ബോട്ടം ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. ബോട്ടം വിത്ത് ലൈനിങ് ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. ഇനി ഇതിന്റെ ടോപ്പ് നോക്കുകയാണെങ്കിൽ ടോപ്പിലും കംപ്ലീറ്റ് മിറേഴ്സും സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള muslin, നമുക്ക് വെയർ ചെയ്യാനും അത്രയും കംഫർട്ട് ആയിരിക്കും. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തത്. പിന്നെ അതിന്റെ താഴോട്ട് നോക്കുമ്പോൾ കംപ്ലീറ്റ് സ്റ്റോൺസും മിറേഴ്സും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ഹെമ്മിൽ ഇതാ ഹെം പോർഷൻ ഇങ്ങനെ വരും. താഴ്ഭാഗത്തും നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഒരു പ്രിന്റിന്റെ മുകളിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആണ്. 3/4 സ്ലീവ്. അതുപോലെ ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് സൈഡ് ആണ് നല്ല ഭംഗിയാണ്. ചെറിയ പ്രിന്റ് ആണ് ബാക്ക് സൈഡിൽ കൊടുത്തത്. ബാക്ക് സൈഡിലും താഴെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ ഒരു ബോർഡർ. ബാക്ക് സൈഡിലും ആ ഒരു ബോർഡറിൽ മാത്രം ഇതുപോലെ സ്റ്റോണും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. തേർഡ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല വൈൻ ഷെയ്ഡ്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട നോക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയില് കംപ്ലീറ്റ് നേരത്തെ കാണിച്ച പോലെ തന്നെ സൈഡില് സ്റ്റോണും അതുപോലെ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടന്റെ താഴ്ഭാഗത്ത് ഇതാ ഇങ്ങനെയാണ് കൊടുത്തത്. ഈ ദുപ്പട്ടന്റെ താഴ്ഭാഗത്താണ് കൂടുതൽ സ്റ്റോണും മിറേഴ്സും കൊടുത്തത്. ബാക്കിയൊക്കെ ഇത് ഈ ഒരു സെന്റർ പോർഷനിൽ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കി കംപ്ലീറ്റ് ബോർഡറിലാണ് കൊടുത്തത്. ഈ ഒരു മാംഗോ പ്രിന്റ് ഇല്ലേ, മാംഗോ പ്രിന്റിന്റെ മുകളിലൊക്കെ സ്റ്റോൺ ആണ് കൊടുത്തത്. നല്ലൊരു കളറാണ്, വൈൻ കളർ. അപ്പോ ഇനി ഇതിന്റെ ബോട്ടം ഇതാണ് ഷാൻഡൂണിൽ വരുന്ന ബോട്ടം. ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. അതുപോലെ വിത്ത് ലൈനിങ് ആണ് ബോട്ടം കൊടുത്തത്. നെക്സ്റ്റ് ഇതിന്റെ ടോപ്പ് നോക്കുകയാണെങ്കിൽ ഇതാ യോക്ക് പോർഷനിൽ ചെറുതായിട്ട് മിറേഴ്സും സ്റ്റോൺസും വെച്ചിട്ട് ഈ പ്രിന്റിന്റെ മുകളിൽ സ്റ്റോണും മിററും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കംപ്ലീറ്റ് ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് പ്രിന്റിന്റെ മുകളിൽ. പിന്നെ ഹെം പോർഷനിലാണ് നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി പ്രിന്റ് ആണ്. ഹെമ്മിലാണ് നല്ല ഹെവി ആയിട്ട് കൊടുത്തത്. ഇതാണ് ഹെം പോർഷൻ വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ ഈ ഒരു മാംഗോ പ്രിന്റിന്റെ മുകളിൽ ചെറുതായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡ് ഇതാ, ബാക്ക് സൈഡ് സെയിം ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെമ്മിലും ബാക്കിലും താഴ്ഭാഗത്ത് ഇതുപോലെ പ്രിന്റ് മാത്രമാണ് കൊടുത്തത്. സൈസ് വരുന്നത് XL XXL 895 affordable price ആണ്. അടുത്ത കളർ വരുന്നത് ഒരു ഗ്രീനും അതുപോലെ ഒരു ഹാഷും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണുന്നത്.
കറക്റ്റ് ബ്ലാക്ക് അല്ല, ഒരു ബോട്ടിൽ ഗ്രീനും അതുപോലെ ഹാഷും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് muslin ആണ് ദുപ്പട്ട വരുന്നത്. ഇപ്പൊ നമ്മൾ കോട്ടൺ ഒക്കെ ഷോൾ യൂസ് ചെയ്യുന്ന സമയത്ത് തലയിൽ ഇട്ടാൽ ഇട്ട പോലെ നിൽക്കും. ആ ഒരു ഫീൽ തന്നെ ഇതിനും കിട്ടുക. അത്രയും കംഫർട്ട് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടന്റെ താഴെ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു അജ്രക് പ്രിന്റ് ആണ് കൊടുത്തത്. ആ പ്രിന്റിന്റെ മുകളിൽ കംപ്ലീറ്റ് ഇതുപോലെ സ്റ്റോൺസും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി കംപ്ലീറ്റ് ഇതുപോലെ ലൈൻസ് ആയിട്ട് വരുന്ന പ്രിന്റ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന ദുപ്പട്ട. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം വിത്ത് ലൈനിങ് ആണ് ബോട്ടത്തിന് കൊടുത്തത്. അതുപോലെ നെക്സ്റ്റ് ടോപ്പ് വരുന്നത് ഇതാ. ടോപ്പിന്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ കംപ്ലീറ്റ് ഈ ഒരു അജ്രക് പ്രിന്റ് ആണ് കൊടുത്തത്. അതിന്റെ മുകളിൽ കംപ്ലീറ്റ് ഇതുപോലെ സ്റ്റോണും മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴ്ഭാഗത്ത് ഇങ്ങനെയാണ് കൊടുത്തത്. താഴ്ഭാഗത്ത് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ കംപ്ലീറ്റ് മിറേഴ്സ് ആണ് കൊടുത്തത്. ബാക്ക് സൈഡ് ഇതുപോലെ ലൈൻസിൽ വരുന്ന പ്രിന്റ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. 48 ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു ടോപ്പിന്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സൈസ് വരുന്നത് XL, XXL. അപ്പൊ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. Cash on delivery available ആണ്. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. മെഷർമെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ച് ക്ലിയർ ആക്കിയതിനു ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you.